ഹായ്, ഞാൻ ഈ തനൂജയെ വിമർശിച്ചു തുടങ്ങിയ നാളുകൾ മുതൽ ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. തനൂജ എന്ന് പറയുന്ന പേഴ്സൺ ഒരു മെജീഷ്യനെ പോലെയാണ്. അതായത് കണ്ണിൽ പൊടിയിട്ടുകൊണ്ട്, കാഴ്ചക്കാരനെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് അവരുടേതായ ഒരു നിലപാടിനെ, അവരുടേതായ ഒരു കളവിനെ മറ്റുള്ളവൻ്റെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് സത്യമാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി ഒരുപാടധികം കഷ്ടപ്പെടുന്ന ഒരു ലേഡിയാണ് എന്നുള്ളത് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്നലെ അതിനാസ്പദമായ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. അതിനെ വെളുപ്പിക്കാൻ വന്ന മേഡവും അവസാനം ഒരു വോയിസ്, അത് ഞാൻ പറഞ്ഞു വരാം. അതായത് അനു എന്ന് പറഞ്ഞ് പറയുന്ന ആ ഒരു ആളിനെ തനൂജ അങ്ങോട്ട് വിളിക്കുകയാണ് ചെയ്തത്. എൻ്റെ വീട്ടിലേക്ക് വരിക, നിൻ്റെ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോവുക, ഞാൻ നാളെ ഇവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് സ്ഥലം മാറുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം വ്യക്തമായ അജണ്ടയിൽ അനു ഇവരുടെ വീട്ടിലേക്ക് വന്നു എന്നാണ് നമ്മുടെ തനൂജയും എന്താണ് രക്ഷകയും പറയുന്നത്. പക്ഷേ ഇത് കാണുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാകും വ്യക്തമായ അജണ്ട ആർക്കായിരുന്നു എന്നുള്ളത്. അനു വരുമ്പോൾ തന്നെ അനുവിനൊരു സംശയമുണ്ടായിരുന്നു. അനു വീഡിയോ ഓണാക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അനു ഇവരുടെ വീട്ടിനകത്തേക്ക് കയറി വീട്ടിനകത്ത് നിന്ന് തനൂജ അനുവിനോട് സംസാരിച്ചു. നീ അന്നുണ്ടായിരുന്നില്ലേ, എൻ്റെ മകൾക്ക് ഞാൻ ബിയർ കൊടുക്കുന്നു കൊടുത്തു എന്ന് പറഞ്ഞ സമയത്ത് നീ അന്നുണ്ടായിരുന്നില്ലേ എന്ന് തനൂജ അനുവിനോട് ചോദിച്ചു എന്നാണ് പറയുന്നത്. ആ ഒരു വോയിസ് എൻ്റെ കയ്യിലുണ്ട് എന്നാണ് രക്ഷകയായ ആ ഒരു സ്ത്രീ പറയുന്നത്. അനു അകത്ത്, അവരുടെ വീട്ടിൻ്റെ അകത്ത് തനൂജയോട് സംസാരിക്കുമ്പോൾ, അതായത് തനൂജ അനുവിനെ വിളിക്കുന്നു, അനു നേരെ ഇവരുടെ വീട്ടിനകത്തേക്ക് കയറുന്നു. ആ സമയത്ത് മൊബൈൽ ഫോൺ ഓണാക്കി വെച്ചിട്ടാണ് വീട്ടിനകത്തേക്ക് കയറുന്നത്. അപ്പോൾ സൗഹൃദപരമായി തനൂജ അനുവിനോട് ചോദിക്കുകയാണ്, ഞാൻ എൻ്റെ മകൾക്ക് ബിയർ കൊടുത്തോ ചക്കരേ, എൻ്റെ മകൾക്ക് ഞാൻ ബിയർ കൊടുത്തത് നീ കണ്ടോ? അപ്പോൾ അനു പറഞ്ഞു, ഞാൻ അന്ന് കണ്ടില്ല, ഒരു സിപ്പല്ലേ നീ കൊടുത്തോളൂ എന്ന്. ഒരു സിപ്പായാലും നീ ഒരു അമ്മയാണെങ്കിൽ, ഏ ഒരു സിപ്പായാലും അമ്മയാണെങ്കിൽ ഒരു മകൾക്ക് കൊടുക്കുമോ എന്നുള്ള കാര്യത്തിനെ കുറിച്ച് അത് ചിന്തിക്കുക. ഈ അന്തങ്ങളെ, നിങ്ങളെ അന്തംസ് എന്ന് വെറുതെ അല്ല പറയുന്നത്. ഇനി രക്ഷകയായ സ്ത്രീ ലൈവിൽ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്, ഈ അനു തനൂജയുടെ വീട്ടിനകത്തേക്ക് വന്ന് സംസാരിക്കുമ്പോൾ അല്ല, അങ്ങനെയല്ല, ഒരു സിപ്പേ കൊടുത്തോളൂ എന്ന് പറഞ്ഞു, ആ വോയിസ് എൻ്റെ കയ്യിലുണ്ട് എന്നാണ് ആ മേഡം പറഞ്ഞത്. പക്ഷേ ഈ ലൈവിൻ്റെ എൻ്റെ ഭാഗത്തോട്ട് വരുമ്പോൾ തനൂജയുടെ വീട്ടിൽ നടന്ന സംഭവം നിങ്ങൾക്ക് കാണണോ, നിങ്ങൾക്ക് കേൾക്കണോ, അതിൻ്റെ രേഖയും അതിൻ്റെ പിന്നെ ബിന്ദുവും അതിൻ്റെ ത്രികോണവും അതിൻ്റെ സ്ക്വയർ ഫീറ്റും അതിൻ്റെ സ്ക്വയർ റൗണ്ട് എല്ലാം ഇവരെ കയ്യിലുണ്ട് എന്നാണ് ഇവർ വാദിച്ചത്. അവസാനം അവർ ആ ഒരു വോയിസ് ഇടുമ്പോൾ നമ്മളൊക്കെ കണ്ട ലൈവിൻ്റെ ആ ഭാഗമാണ് വോയിസ് ആയിട്ട് ഇവർ കേൾപ്പിക്കുന്നത്. ആ വോയിസ് കേൾക്കുന്ന ഏതൊരു വ്യക്തിക്കും അറിയാം ഇവിടെ വ്യക്തമായ ഒരു അജണ്ടയിൽ അനുവിനെ വിളിച്ചു വരുത്തിയതാണെന്നും അവിടെ വെച്ച് മനഃപൂർവ്വം ഇവർ മാനു ഇവർ പ്ലാൻ ചെയ്തതിൻ പ്രകാരം അനുവിനെ ഒരു ട്രാപ്പിലേക്ക് ഇവർ കൊണ്ടുവന്നതാണെന്നുള്ളതും ആ വോയിസ് കേട്ടാൽ തന്നെ അറിയാം. ഇവിടെ എന്താണ്, ചോറ് കഴിക്കുന്നവരല്ലേ ജീവിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യമാണ് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ലേഡി, അതായത് നമ്മുടെ തനൂജ എന്ന് പറയുന്ന ഈ ഒരു മേഡം ആളുകളുടെ കണ്ണിൽ പൊടിയിട്ട് ആളുകളെ പറ്റിക്കാൻ ബഹുമിടുക്കിയാണ് എന്നുള്ളത്. ഇനി ഇതിൻ്റെ ഇടയിൽ തന്നെ എന്താണ് സനുവിൻ്റെ ഗ്രൂപ്പിലുള്ള ചാരനെ പിടിച്ച കഥയും ചാരൻ്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളതൊക്കെ ഈ ഒരു രക്ഷകയായ സ്ത്രീ പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഇവർ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുറക്കുകയും അതിൽ തനൂജയെ സഹായിക്കാനുള്ളവർ കയറി വരണം എന്ന് പറഞ്ഞൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുന്നു. ഒരു അഞ്ചെട്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് വിമർശിക്കാനുള്ളവർക്കും സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ടൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുന്നു. വിമർശകരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇവരെടുത്ത ആ ഗ്രൂപ്പിൽ ചാരന്മാർ കയറിയേ ചാരന്മാർ കയറിയേ എന്ന് കടന്ന് നിലവിളിക്കുന്നു. ആരൊക്കെയോ ചാരന്മാരെ കയറ്റി എന്ന് പറയുന്നു. പിന്നെ തനൂജ സേഫ് ആണോ സേഫ് ആണോ സേഫ് ആണോ എന്ന് ഒരുപാട് ആൾക്കാർ പറയുന്നു. ഒരുപാട് ആൾക്കാർ ലൈവിൽ ഭയങ്കര ആദിയിലൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, തനൂജ സേഫ് ആണോ. ഇതുപോലെ തന്നെ മുമ്പ് കടല കടല വായിക്കാത്തിട്ട് വെള്ളം കുടിച്ചിട്ട് ആശുപത്രി പോയപ്പോൾ ഡോക്ടർമാരെ അടിച്ചോട്ടിച്ച് ഓട് വീട്ടിൽ പോയി കിടന്നുറങ്ങും, ഇവിടെ നിന്നും കിടന്നുറങ്ങാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അടിച്ചോട്ടിച്ചിട്ടുണ്ടായിരുന്നു. അന്നും ഇതേ അന്തംസ് ഇതേ അന്തംസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, തനൂജ സേഫാണോ തനൂജ സേഫാണോ എന്ന്. അതേ ഒരു രീതിയാണ് ശരിക്കും ഈ വന്ന അനു എന്ന് പറയുന്ന ആള് തനൂജയുടെ ഒരു കയ്യിലത്രേ ഉള്ളൂ. അപ്പൊ ഈ ആള് തനൂജനെ കുത്തിപ്പിടിച്ചു കൂപ്പിലടിച്ചു എന്നൊക്കെയാണ് എന്നൊക്കെയാണ് പറയണം. എടാ നിങ്ങൾ ഇങ്ങനെ മനുഷ്യനെ ചിരിപ്പിച്ച് കൊല്ലാതെ, ഇത് ആലോചിക്കുമ്പോ തന്നെ എനിക്ക് ചിരി വരണം. അപ്പൊ എന്തായാലും ഈ ഈ രക്ഷക പിന്നീട് അവിടെ നിന്ന് വേറൊരു കാര്യം, അതായത് പിന്നെ സനു ആരെയോ ഈ ഇവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർത്ത് പ്ലാൻ ചെയ്ത് ഈ സനുവിന് കുറേ പൈസ ഉള്ളത് കൊണ്ട് സനു ഈ സനു എന്ന് പറയുന്ന സനു റിയാക്ഷൻ്റെ സനു ആണ് കേട്ടോ. അപ്പൊ സനു റിയാക്ഷന് ഒരുപാട് പൈസ ഉള്ളത് കൊണ്ട് ഇവരൊരു പിന്നെ പ്ലാനൊക്കെ റെഡിയാക്കി ഈ ചാരത്തി അതിൻ്റെ അകത്ത് കയറ്റി ഫിജോയുടെ ഗൂഗിൾ പേ നമ്പർ എടുത്തോണ്ട് വന്ന് ഫിജോയ്ക്ക് അതിൽ ഒരു ലക്ഷം രൂപ അങ്ങോട്ട് അയച്ചിട്ട് ഫിജോനെ സാമ്പത്തിക തട്ടിപ്പിന് പിന്നെ ഒരു ഒരു പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത് സനു അറിഞ്ഞ സനു സനു അറിഞ്ഞ ഈ കാര്യം? സനു അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവൂല. എന്തായാലും ഇവർ ഒരു മുഴം മുന്നേ അങ്ങോട്ട് എറിഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തായാലും തട്ടിക്കാനും വെട്ടിക്കാനും വേണ്ടിയിട്ടാണ് ഈ ഒരു രക്ഷകവേഷം പിന്നെ എടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഞാൻ പറയണ അങ്ങോട്ട് വിശ്വസിക്കണം. നാളെ ഇങ്ങനെ ഒരു കേസോ ഇങ്ങനെ ഒരു വാദമോ വന്നു കഴിഞ്ഞാൽ അത് ട്രാപ്പാണ്, നിങ്ങൾ വിശ്വസിക്കരുത്. അത് ആരുടെ ട്രാപ്പാണ്? ആ സനുവിൻ്റെ, ഓ ഓ സോറി, പാണ്ടിച്ചിയുടെ ട്രാപ്പാണ്. എന്താണ് ഇതൊക്കെ? ഇത് വിശ്വസിച്ചിട്ട് ഓണോ എന്ന് ചോദിക്കാൻ കുറെ അന്തംസും. അപ്പോൾ നാടകം കഴിഞ്ഞു. എറണാകുളത്ത് നിന്ന് ആ ഇതിൻ്റെ ഇടയിൽ വേറൊരു വിശേഷം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സുനിത ചേച്ചീനെ പിന്നെ കാണാൻ വേണ്ടിയിട്ട് ഇവരൊന്ന് ശ്രമിച്ചു. ആരാണ്? നമ്മളെ തനൂജ. സുനിത മാഡം ഞാൻ ഭയങ്കര ബിസിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒഴിവാക്കി വിട്ടു. എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ട്, എനിക്കിതൊന്നും കേൾക്കുകയും വേണ്ട കാണുകയും വേണ്ട എന്ന് പറഞ്ഞിട്ട് സുനിത അവരെ ഒഴിവാക്കി അങ്ങോട്ട് വിട്ട്. എന്നിട്ട് അപ്പോൾ ലൈവിൽ വേറൊരാൾ ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ സുനിത എടുത്തു കൊടുത്ത വീടല്ലേ, അതിൻ്റെ ക്യാഷ് സുനിതയ്ക്ക് കൊടുക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചപ്പോൾ സുനിത എവിടെ കൊടുത്തു? സുനിതയ്ക്ക് ക്യാഷ് കൊടുത്തു. സുനിത എന്ത് സഹായിച്ചു? സുനിത ഒന്നും സഹായിച്ചിട്ടില്ല, സാലറി പോലും മര്യാദയ്ക്ക് കൊടുത്തിട്ടില്ല. അത് അപ്പോൾ അങ്ങനെയുള്ള ആൾക്ക് നമ്മളെന്തിനാണ് ഇത് പിന്നെ എന്താണ് വീട്ടിൻ്റെ അഡ്വാൻസ് കൊടുക്കുന്നത്? നമ്മൾ പൈസ വിട്ടൊരു കളിക്ക് ഇല്ല. ആ ഇനി എന്തായാലും സുനിതയ്ക്ക് ആ പൈസയൊന്നും വേണ്ട. സുനിതയ്ക്ക് ഇത് എങ്ങനെയെങ്കിലും തലേന്നൊന്ന് ഒഴിഞ്ഞു പോയാൽ മതി എന്നുള്ള ഒരു വിഷയമാണ്. അപ്പോൾ എന്തായാലും നാടകം സൂപ്പർ, ഞങ്ങളൊക്കെ വിശ്വസിച്ചു കേട്ടോ. പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി. പിന്നെ പോലീസ് സ്റ്റേഷനിൽ അവർ നിയമപരമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പിന്നെ നിയമപരമായിട്ട് കുഞ്ഞിനെ ഉപദ്രവിച്ചു, കുഞ്ഞു ആ പൊടിക്കൊച്ചിനെ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേസൊക്കെ കൊടുത്തു. ആ പൊടിക്കൊച്ചിനോട് മാപ്പൊക്കെ പറഞ്ഞിട്ട് അനു പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവർ കോഴിക്കോടേക്ക് വരുന്നുണ്ട്. അപ്പോൾ കോഴിക്കോട് ഇനി ഇവരെ സുഹൃത്തുക്കളാക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെയും ഈ കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ വെച്ചേക്കുക. ഒരു ഒരു മാൻഡ്രേക്കിൻ്റെ തല പോലെയാണ് ഈ സ്ത്രീ. ഏ അവിടെ കോഴിക്കോട്ടേക്ക് വരുന്നുണ്ട്. ആരുടെയൊക്കെ തല പോക്കാൻ പോകുന്നോ, ആരെയൊക്കെ പോലീസ് സ്റ്റേഷൻ കയറ്റാൻ പോകുന്നോ. അല്ലെ, ശരിക്ക് പോലീസുകാർക്ക് തലവേദനയായ ഇതിനെ കൊണ്ട് തലവേദനയായിട്ടുണ്ടാകാനാണ് സാധ്യത. എന്തായാലും ഇത്രയേ ഉള്ളൂ.